Kasaragod നഗരത്തിൽ കവർച്ചാ സംഘങ്ങൾ വ്യാപകമാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നിരവധി കടകളാണ് കവർച്ചാ സംഘങ്ങൾ തകർത്തത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kasaragod ടൗണിലെ കറന്തക്കാട്, അശ്വിനി നഗർ എന്നിവിടങ്ങളിലും റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ശനിയാഴ്ച രാത്രി നാലോളം കടകളിലുമാണ് കവർച്ചാശ്രമം നടന്നത്. കടകളിലെ പൂട്ടും ഷട്ടറും പൊളിച്ച നിലയിൽ കാണപ്പെട്ടതിനെ തുടർന്ന് ഉടമകൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തിങ്കളാഴ്ച കട തുറന്നതിന് ശേഷം മാത്രമേ എന്തൊക്കെ കളവ് പോയിട്ടുണ്ടോ എന്നത് വ്യക്തമാവുകയുള്ളൂ. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുന്നതുവരെ കടയിൽ ആരും കയറാൻ പാടില്ലെന്ന് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അശ്വിനി നഗറിലെ ബേബി ക്യാമ്പ് എന്ന കുട്ടികളുടെ ഷോപ്പും കറന്തക്കാട്ടെ സിറ്റി കൂൾ എന്ന ഇലക്ട്രോണിക് കടയുടെ ഷട്ടറും കറന്തക്കാട് ദേശീയപാതയിലെ ഡ്രൈ ഫ്രൂട്ട് കടയിലും റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ സൂപ്പർ മാർക്കറ്റിലുമാണ് കവർച്ച നടന്നത്. എല്ലാ കടകളുടെയും പൂട്ട് പൊളിച്ചിട്ടുണ്ട്. ഷട്ടറുകൾ തകർത്ത നിലയിലുമാണ്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു. രാത്രികാലങ്ങളിലുണ്ടാകുന്ന സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഇപ്പോൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ രാത്രികാല പരിശോധന ശക്തമാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Kasaragod.